നമസ്കാരം, എല്ലാവർക്കും BAGYA's GARDEN-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച, അത് കണ്ടപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ എടുത്തത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ dragonfruit-ന്റെ പൂവ് വിരിഞ്ഞിരിക്കുന്നതാണ്. ഇപ്പോൾ രാത്രിയിലാണ് ഇതിന്റെ പൂവ് ഇത്രയും മനോഹരമായിട്ട് വിരിയണത്. നമ്മൾ പകൽ നോക്കുമ്പോൾ ഇത് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണത് കണ്ടിട്ടില്ല. അപ്പോൾ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ വിരിഞ്ഞ് ഇത്രയും മനോഹരമായി നിൽക്കുന്നത് കണ്ടപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് 2 വർഷം മുമ്പ് നമ്മൾ നട്ടിട്ടുള്ള ബഡ് ചെയ്തിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈയാണ് കേട്ടോ. ഇതിലിവിടെ 2 തൈകൾ നിൽക്കുന്നുണ്ട്. ഇതിൽ ഒരെണ്ണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 5-6 കായകൾ കിട്ടിയതാണ്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കായ്ക്കണത്. അപ്പോൾ ഇതിന്റെ പൂവൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇതിന്റെ കായ പിടിച്ചു കഴിയുമ്പോൾ ഇതെങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത് നമുക്കത് കായ കഴിച്ചിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും